ഇങ്ങളൊന്ന് സമാധാനമായിട്ടിരിക്കും സൽമാന്റെ അമ്മ. വേദന വന്നില്ലേ? ഇനി നോക്കിക്കോളി, ഒരു 10-15 മിനിറ്റ് ആകുമ്പോത്തിന് പളുങ്ക് പോലത്തെ രണ്ട് ആൺകുട്ടികളെ ഇപ്പൊ വരും സിസ്റ്റർമാര്.
സെൽമയുടെ കൂടെ ആരാ വന്നേക്കണേ?
അൽഹംദുലില്ലാ. ഇങ്ങളൊന്ന് സമാധാനമായിട്ടിരിക്കും സൽമാന്റെ അമ്മ. വേദന വന്നില്ലേ? ഇനി നോക്കിക്കോളി, ഒരു 10-15 മിനിറ്റ് ആകുമ്പോത്തിന് പളുങ്ക് പോലത്തെ രണ്ട് ആൺകുട്ടികളെ ഇപ്പൊ വരും സിസ്റ്റർമാര്. ആണായാലും പെണ്ണായാലും എന്റെ കുട്ടിക്കും കുട്ടികൾക്കും കുഴപ്പമൊന്നുമില്ലാതെ എന്റെ സലാമത്തായി കിട്ടിയാ മതിയായിരുന്നു. ഒരാണും പെണ്ണും ആയിട്ടുണ്ടെങ്കിൽ കുഴപ്പം ഞങ്ങളെ തറവാടിനല്ലേ. തള്ളക്ക് അങ്ങനൊക്കെ പറഞ്ഞാൽ മതി. ആ പെരേന്നാണ്, നിങ്ങളൊന്ന് നോക്കിട്ടാ ഡോക്ടർ വിളിക്കണ്ടോ നോക്കി, ഞാൻ ഇപ്പൊ വരാം. ഹലോ ഹലോ, ആ എന്തായിമാ? എന്താ ആവണ പെണ്ണെ, പുലർച്ചെ വേദന ഉണ്ടെന്നും പറഞ്ഞാണ്ട് ഓളെ ലേബർ റൂമിൽ കയറ്റിയിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ഒന്നും ആയിട്ടൊന്നുമില്ല. ട്വിൻസ് അല്ലേ, ചിലപ്പം സിസേറിയൻ വേണ്ടി വരും. ഇജ്ജൊന്നും ഉണ്ടാന്ന് പെണ്ണവിടുന്ന് അൻ്റെ ഒരു സിസേറിയന് പറയാനൊക്കെ എളുപ്പമാണ്. പൈസക്ക് എത്ര ചിലവാകുന്നറിയാം എനിക്ക്? അല്ലെങ്കിൽ ഇപ്പം അതൊക്കെ എന്നാ ഉണ്ടായത്? നല്ല വേദന വന്ന് പറ്റാ തന്നെ നല്ല ആരോഗ്യമുള്ള കുട്ടികളെ കിട്ടുള്ളൂ. ഞാനും മൂന്നെണ്ണത്തിനെ നല്ലോണം വേദന അറിഞ്ഞിട്ട് തന്നെ വെട്ടിക്കണത്. ആ നിങ്ങളെ കാലത്തെ ഡെലിവറി സ്റ്റോറി പറഞ്ഞിട്ടൊന്നും ഇപ്പൊ കാര്യമില്ല. സിസേറിയൻ വേണോ നോർമൽ ഡെലിവറി വേണോന്നൊക്കെ ഡോക്ടർമാരെ നോക്കിയിട്ട് പറഞ്ഞോളൂ. ഡോക്ടർമാർക്ക് ഇപ്പൊ എന്താ പണി എളുപ്പമായി. ഒരു പേരിന്റെ പകരം 4 പേരിന്റെ പൈസയും വാങ്ങിയേക്കാം. ഇതിപ്പോ ഇരട്ട കുട്ടികളും കൂടി ആവുമ്പോ ഇനി എത്രയ്ക്കാ ചെലവാകണാണാവോ. നിങ്ങൾ അവിടെ നിന്നിട്ട് അതും ഇതും പറയാൻ നിൽക്കണ്ടിട്ടമ്മ. താത്താടെ അമ്മക്കുള്ളതാണ് അവിടെ, കേട്ടാ മോശാണ്. ഞാനൊന്നും പറയാനൊന്നും പോണില്ല. അല്ലെങ്കിലും ഇതിപ്പോ വേഗം കഴിഞ്ഞുകൂടി കിട്ടിയാ മതി.
സെൽമയുടെ കൂടെ ആരാ വന്നേക്കണേ?
ആ എന്തായി ഡോക്ടറെ? അത് സൽമാട് ആരെങ്കിലും ഉണ്ടോ ചോദിക്കുന്നുണ്ട്. എന്നു വെച്ചാളെ ഞാൻ വിളിക്കാം.
പെയിനുണ്ട്, ഫസ്റ്റ് പ്രഗ്നൻസി അല്ലേ, അതിൻ്റെ ഒരു പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ബേബി, ഒരു ബേബി അല്ല, ട്വിൻസാണ് നമ്മുടെ. അന്നേരം പുള്ളിക്ക് ഹാൻഡിൽ ചെയ്യാൻ ഇത്തിരി ഡിഫിക്കൽട്ടാണ്.
എന്റെ പഠിച്ചോനെ, ഇനിയിപ്പോ എന്താ ചെയ്യാ?
ബേബിയുടെ പൊസിഷൻസ് ശരിയല്ല. So better we will go for caesarean.
പഠിച്ചോ എന്റെ കുട്ടികൾ. എന്തേ, എന്തിനാ ഓല് വിളിച്ചീന്ന്? കുട്ടികളെ കെടുത്ത ശരിയല്ല എന്നൊക്കെയാ ഡോക്ടർ പറഞ്ഞത്. സൽമാക്ക് നല്ല വേദന ഒക്കെ ഉണ്ടത്രേ. പക്ഷെ ഇങ്ങനത്തെ സമയത്ത് കാക്കാൻ പറ്റൂല, അതുകൊണ്ട് ഓപ്പറേഷൻ വേണത്രേ. ഓപ്പറേഷാ? നിങ്ങൾക്ക് എന്താ കിട്ടിക്കണത്? അല്ലെങ്കിൽ പ്രസവത്തിന്റെ സമയമൊന്നും ആയിട്ടൊന്നുമില്ലല്ലോ. ഇതിപ്പോ ഡേറ്റ് തെറ്റിട്ടും പോയിട്ടൊന്നുമില്ല. വേദന വരുന്നതും പോലൊക്കെ ഇപ്പൊ സ്വാഭാവികല്ലേ. കുറച്ചും കൂടി കണ്ട് കാക്കാൻ പറയായിരുന്നു ഓലോട്. കുറച്ചൊരു 1-2 മണിക്കൂർ വേദന വന്നെന്ന് വിചാരിച്ചിട്ട് പണ്ട് ഓപ്പറേഷൻ ഉണ്ടാക്കല. എന്റെ കുട്ടീനെ കൊണ്ട് പറ്റുണ്ടാവൂല. ആദ്യത്തെ പ്രസവവും 2 കുട്ടികളും അല്ലേ. എന്റെ കുട്ടിക്ക് വേദന താങ്ങാൻ പറ്റുണ്ടാവൂല. വേദന സഹിച്ചിട്ട് തന്നെയല്ലേ പിന്നെ എല്ലാരും പ്രസവിക്കണത്. പെൺകുട്ടികളായാലേ കുറച്ചൊക്കെ വേദന സഹിക്കാനും വേണം പഠിക്കുക. ഓപ്പറേഷൻ ഓപ്പറേഷൻ വേഗം നടന്നോട്ടെ. ഇപ്പൊ പറഞ്ഞിട്ടും കാര്യമില്ല. എന്റെ പഠിച്ചോനെ, എന്റെ കുട്ടീനെ ഇടങ്ങറാക്കാതെ വേഗം കണ്ടുകൊടുത്താക്കണേ. എന്റെ പഠിച്ചോനെ, ഓപ്പറേഷൻ ഓപ്പറേഷൻ. ഇനിയിപ്പൊ എന്തായാലും 2 ആൺകുട്ടികളെ കേടുപാടൊന്നും കൂടാതെ എനിക്ക് കിട്ടിയാൽ മതിയായിരുന്നു.
സൽമയുടെ സിസേറിയൻ കഴിഞ്ഞു. Congratulation. One boy and one girl.
ചതിച്ചെന്റെ പഠിച്ചോനെ. അൽഹംദുലില്ലാ. 2 ദിവസമായല്ലോ ഇപ്പൊ ഈ ക്ഷീണം തുടങ്ങിയിട്ട്. അല്ലെന്ന് എത്ര ഇപ്പൊ ഡേറ്റ്? സൽമാ, അല്ല കറി അടുപ്പത്ത് വെച്ചിട്ടില്ലേ? ഇനി എപ്പ ആവശ്യിട്ടാണ്? അല്ലെങ്കിലോ പഴിച്ച് അയലാൻ തട്ടേക്കാ എന്റെ കുട്ടി കേറി വരിക. ഇപ്പൊ വെക്കമ്മ, ഞാൻ വേഗം നോക്കിക്കോളാം. കുഞ്ഞോട് വന്ന് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷല്ലേ ചോറും ഇരിക്കുള്ളൂ. അപ്പൊ ഇതിനെന്തായാലും ആവും. 1.5 വർഷത്തോളം അതിന്റെ കുട്ടി ഹോസ്റ്റലിൽ പോയി നിക്കൽ കൊടുത്തിട്ട് എപ്പോഴെങ്കിലും ലീവിന് വരുമ്പോഴെങ്കിലും വയറിനും തൊള്ളക്കും പറ്റുന്ന എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ്ടേ? അതിന് നേരത്തിനും കാലത്തിനും എന്തെങ്കിലും ആവും ഇവിടെ.
സൽമ, ആ അമ്മ വിളിച്ചാ? അല്ല, ഇജി ലോകത്തൊന്നല്ലേ? ഞാൻ എത്ര നേരമായി തൊള്ള കീറി പറഞ്ഞത്? ആ കറിക്കുള്ളത് ഒരുക്കാൻ നോക്ക്. ആ പിന്നല്ലേ ഉമ്മ, എനിക്ക് ഉമ്മാടെ ഒരു കാര്യം പറയാണ്ടായിരുന്നു. എന്ത് കാര്യം? അത് പിന്നമ്മ, നിക്ക് ഞാൻ ഇജെന്താ ആളെ കളിയാക്കാണാ? കാര്യം എന്താ വെച്ചാ വേഗം പറയ്, എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്. അത് പിന്നമ്മ, എനിക്കിപ്പോ 2 മാസമായിട്ട് പീരിയഡ്സും ആയിട്ടില്ല. ഇപ്പോഴാണെങ്കിൽ ഇടയ്ക്ക് തലചുറ്റലും ഛർദി ഉണ്ടേനു. ചതിച്ചല്ലോ പടച്ചോനെ. എനിക്ക് നല്ല ക്ഷീണം തലചുറ്റലൊക്കെ തോന്നുന്നുണ്ട്. ഒന്ന് ഹോസ്പിറ്റലിൽ പോയോക്കായിരുന്നു. നന്നായി, ഒരു പോലെടുത്തതിന്റെ ക്ഷീണം തന്നെ ഇപ്പൊ ഒന്ന് മാറി വരുന്നേ ഉള്ളൂ. അതിനെങ്ങനെയാണ് പെണ്ണുങ്ങളാണ് ഇതൊക്കെ നോക്കിയും കണ്ടൊക്കെ ചെയ്യേണ്ടത്? അതിനിപ്പോ എന്താ അമ്മ, റിഫക്കും റീനുവിനും ഇപ്പൊ 3.5-4 വയസ്സാവാറായി തുടങ്ങിയില്ലേ? പിന്നെ അന്ന് ഡോക്ടർ കുറച്ച് കഴിഞ്ഞിട്ട് മതി അടുത്ത പ്രഗ്നൻസി എന്നൊക്കെ പറഞ്ഞത് അവരെ ഇരട്ടക്കുട്ടികളായതുകൊണ്ടും എന്റെ തടിക്ക് എന്തെങ്കിലും പ്രശ്നം വരുമെന്ന് വിചാരിച്ചിട്ടാ. ഇപ്പൊ എനിക്ക് കുഴപ്പമൊന്നുമില്ല. അതിന് അന്റെ തടിയുടെ കാര്യം ഇവിടെ ആരാ പറഞ്ഞത്? തടി എന്റേതാണെങ്കിലും പൈസ പോണത് എന്റെ ചെക്കൻ തന്നെയല്ലേ? സാധാരണ ആദ്യ പേർ ആക്കി വെക്കേണ്ടത് പെൺവീട്ടക്കാരാണ്. ഇവിടെ ആദ്യം ഉണ്ടായത് തന്നെ ഇരട്ടപ്പേർ. എന്നിട്ട് നയാ പൈസ എടുത്ത് ചെലവാക്കാണ്ടായി എന്റെ പെരക്കാരെടുത്ത്. ഇമ്മ അങ്ങനെ പറയരുത്. പ്രസവത്തിന്റെ എല്ലാ ചെലവും എടുക്കാൻ പറ്റില്ലെങ്കിലും എന്റെ പനക്കൊണ്ടും മനക്കൊണ്ടും പറ്റുന്ന കൊലും ചെയ്തില്ലേ? പിന്നെ ഇമ്മാക്കറിയാലോ, എന്റെ ഉപ്പാക്ക് നേരാമണ്ണൊരു ജോലിക്ക് പോകാനും കൂടിയും പറ്റൂല. എന്നാലും അവിടുന്ന് ഇവിടുന്നൊക്കെ കടം വാങ്ങിയിട്ടാണെങ്കിലും നിങ്ങളൊക്കെ ഇഷ്ടം പോലെ 15-40 ഓല് കുഴപ്പമില്ലാത്ത രീതിയിൽ നടത്തിയില്ലേ? 15-ന്റെ 40-ന്റെ കാര്യം ഒന്നും ചിന്നെ കൊണ്ട് വല്ലാതെ പറയിപ്പിക്കണ്ട. ഒക്കെ എന്റെ കുട്ടിയുടെ തലയിലെഴുത്ത്, അല്ലാതെ എന്ത് പറയാനാണ്? അതിനെങ്ങനെയാണ് ആദ്യം ഉണ്ടായത് തന്നെ ഒരാണും പെണ്ണുമായിട്ടല്ലേ? അതന്നെ ലക്ഷണക്കേടാണ്. തന്നെ തന്നെ പെറ്റ് 40-ന്റെ എന്നായപ്പോ നിന്റെ കുട്ടിയുടെ പണിയുണ്ട് പോയില്ലേ? എന്തോ ഒരു നല്ല പണിയായിരുന്നു. ഇക്കാടെ പണി പോയത് മക്കളെ പ്രശ്നം കൊണ്ടാണോ അമ്മ? ആ കമ്പനിയിൽ ഇക്കാന്റെ ജോലി മാത്രല്ലല്ലോ പോയത്. കമ്പനി നഷ്ടത്തിലായതുകൊണ്ട് അവിടെയുള്ള ഒരുപാട് ആൾക്കാരെ ജോലി പോയില്ലേ? അതിനൊക്കെ എന്തിനാ ഇങ്ങനെ മക്കളെ പഠിക്കണത്? പറയാണ്ട് പിന്നെ 2-2.5 വർഷത്തോളം എന്റെ കുട്ടി നാട്ടിൽ നിന്നിട്ടേ നായി നരക്കം ഇറങ്ങിയായിരുന്നു. പെറ്റണ്ട് കഴിഞ്ഞാൽ മുതൽ ഒന്നിനല്ലെങ്കിൽ ഒന്നിനായിട്ട് എന്നും ദണ്ണും കേടും. ആസ്പത്രിയിൽ നിന്ന് ഇറങ്ങാൻ നേരം ഉണ്ടായിരുന്നു എനിക്ക്. തന്നെ തന്നെ എത്ര പൊടിഞ്ഞത്. അവിടുന്ന് ഇവിടുന്നും കടം വാങ്ങിയിട്ട് എന്റെ കുട്ടി ഇടങ്ങറയിക്കണ്. കുട്ടികൾക്ക് അസുഖം വരലൊക്കെ സ്വാഭാവികല്ലേ അമ്മ? നിങ്ങളിങ്ങനെ എല്ലാത്തിനും മക്കളെ പ്രാവല്ലേ? അല്ലെങ്കിലും ഓരോ കാര്യങ്ങളൊക്കെ അല്ലാണ്ട് വേറെ ആരും നോക്കാനാ?
ഇപ്പൊ ഒരു പണി ശരിയായിട്ട് ഓനങ്ങോട്ട് പോയിട്ടേ ഉള്ളൂ. അപ്പോത്തിനോളത് വന്നിട്ട് അടുത്ത ചെലവേറ്റ്. ഇനി ഇത് ഏത് കുലത്തിലാണാവോ? ഇമ്മ കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. പെണ്ണുങ്ങളായ കുറച്ച് കതുപ്പ് വച്ചെടുക്കും വേണം. അതിനെങ്ങനെയാണ് ആ ചെക്ക നാട്ടിലുണ്ടാവുമ്പോ റൂമിൽ നിന്ന് ഇറങ്ങാൻ നേരം ഉണ്ടായിരുന്നില്ലല്ലോ ഓൾക്ക്. എന്തൊക്കെ കേക്കണ റബ്ബേ, ഞാൻ ഇതൊക്കെ ആരോട് പറയാനാ?
എന്തായാലും ഈ ഒരു കാര്യം ചെയ്യും, ആരേലും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിലും പോയി നോക്ക്. ചിലപ്പോ നമ്മള് വിചാരിക്കണ പോലൊന്നും ആവില്ല, പേടിക്കും പോലൊന്നും ഉണ്ടാവില്ല.
എന്താ ഉമ്മാനെ പോലെ നിങ്ങൾക്കും പേടിയുണ്ടോ? ഇനി ഒരാണും പെണ്ണും ആവുന്നോ ഏറ്റ കുട്ടികളാവുന്നോ അങ്ങനെ എന്തെങ്കിലും?
എന്താ ആണും പെണ്ണോ ഒക്കെ നിന്റെ മക്കളല്ലടി.
എന്നൊക്കെ ഈ പറച്ചിലിനും കഷ്ടപ്പാടിനൊക്കെ മാറി നമുക്കൊരു ജീവിതം ഉണ്ടാവുക. ഇത്രയും കണ്ട കാലം ഞാൻ മാത്രം സഹിച്ചാൽ മതിയായിരുന്നു. ഇപ്പൊ എന്റെ മക്കളും കൂടി.
സാരില്ല, നിന്റെ ഉമ്മല്ല എന്തായാലും ഒന്നും ഉണ്ടായിട്ട് പറഞ്ഞതാവില്ല. ഇജ് ഓരോന്ന് പറഞ്ഞ് എന്നെ കൂടി ഇടങ്ങാറാക്കല്ലേ, അല്ലെങ്കിൽ രണ്ടാറ്റം മുട്ടിക്കാൻ ഞാൻ അവിടെ കിടന്ന് പെടാപ്പാട് പെടുക.
ഞാൻ നിങ്ങളെ ഇടങ്ങറാക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഓരോന്ന് കേൾക്കുമ്പോ. താത്താ, ഞാൻ ഫോൺ വിളിക്ക, കുഞ്ഞോളായിട്ട് വരാ. ആര് താത്താ? കാക്കയാണ് വിളിക്കണേ? ആ കാക്കയാണ്. ഇന്നാ ഫോണൊന്ന് തന്നാലേ എനിക്കൊരു കാര്യം പറയാണ്ട്. കുഞ്ഞോള് വന്നിട്ടുണ്ട്, ഓൾക്കെന്ത് പറയണത്രയും കൊടുക്കാം. എന്താ? ആ കാക്ക, ഞാൻ വീട്ടിലെത്തിയിട്ട് വേണം മന കൊണ്ട് കാക്കാക്ക് വിളിപ്പിക്കണിച്ചിട്ട് നിൽക്കായിരുന്നു. പിന്നെ ആരെങ്കിലും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് നല്ലൊരു വാച്ച് കൊടുത്തയക്കണേ. ഞാൻ ഫോട്ടോ അയച്ചു തരുന്നുണ്ട് ഉമ്മാടെ ഫോണിന്. പിന്നെ കുറച്ച് ചോക്ലേറ്റ്സും കൂടി കൊടുത്തയക്കണേട്ടാ, എനിക്ക് ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിട്ടാ. പിന്നില്ലേ കാക്ക, എന്റെ ഫീസ് അടക്കാൻ സമയമായിട്ടുണ്ട് കേട്ടാ, മറക്കാതെ അയക്കണേ. അതിന്റെ കൂടെ എനിക്ക് എന്തെങ്കിലും പോക്കറ്റ് മണി കൂടി അയക്കണട്ടെ കാക്ക. ആ ആയിക്കോട്ടെ എന്നാ ശരി എന്നാലേ. കാക്ക പിന്നെ വിളിക്കാന്ന്, കുറച്ച് ബിസി അത്ര. അത് ശരി, അപ്പച്ചി കേട്ടുങ്ങാണ്ട് ചെല്ലിയേ. ആ ഞാൻ ഡോറിന്റെ ബാക്കിൽ നിൽക്കുമ്പോഴേ കരഞ്ഞങ്ങാണ്ട് എന്തോ ഫോണിലൂടെ പറഞ്ഞേ കേട്ട്. അപ്പൊ തന്നെ ഞാൻ ഉറപ്പിച്ചതാ അത് നമ്മളെ കുറിച്ചിട്ട് എന്തോ പറഞ്ഞു കൊടുക്കാണ് കാക്കാനോടെന്ന്. അല്ലെങ്കിൽ ഇപ്പൊ മനസ്സിലാവണൊക്കെ ഉണ്ട് മക്കളായതിന്റെ ശേഷം അന്റെ കാക്കാന്റെ ചില മാറ്റങ്ങള് ഇനിയും മാറുമാ. ഇപ്പത്തെ കാക്കാക്ക് അടുത്ത വിശേഷം കൂടി ഉണ്ടായില്ലേ? ഇനി നോക്കിക്കോ, കാക്കാടെ സ്വഭാവത്തിൽ ഇനിയും മാറ്റങ്ങൾ ഉണ്ടാവും. അതിനു മുന്നേ ഇമ്മ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നോക്ക്.
ചെലവിനും അതിനും ഇതിനും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്റെ പേരിൽ 2-3 കുറിയൊക്കെ കൂടിയിട്ടിട്ടുണ്ട്. ആ, അതെന്തായാലും നന്നായി. അല്ലമ്മ, കാക്ക പറമ്പെടുക്കണ കാര്യം എന്തായി? ഇനി പുതിയ വീടെങ്ങനെ വെക്കാൻ പ്ലാനുണ്ടാ? ആ, ഓൾക്കങ്ങനെ പല പൂതി ഉണ്ടാവും. പക്ഷെ ഓനെന്തായാലും പെരയും കൂടി ആക്കണേനെ കുറിച്ചിട്ടൊന്നും ഇപ്പോഴൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അല്ലെങ്കിലും ആരെ കണ്ടിട്ടാ ഓൻ പെരയും വെച്ചിട്ടാണ് മാറിപ്പോവാൻ നിക്കണത്? അല്ല, കാക്ക പുതിയ ജോലി കിട്ടി പോണേന് മുന്നേ ഒരിക്കപ്പാട് പറഞ്ഞേ കേട്ടിരുന്നില്ലേ, താത്താടെ ഗോൾഡൊക്കെ പാടും കൊടുത്തിട്ട് അതിൽ കൂടെ ബാക്കി എന്തെങ്കിലും കൂട്ടിയിട്ട് 5-10 സെന്റ് സ്ഥലം വാങ്ങണം എന്നൊക്കെ. അതാ ഞാൻ ചോദിച്ചത്. ആ, അങ്ങനെ ഒരു കാര്യം ഓൻ പറഞ്ഞപ്പോ തന്നെ ഞാനിപ്പം പറഞ്ഞിക്കണ്, ആദ്യം കുഞ്ഞോളെ കല്യാണം കാര്യങ്ങളൊക്കെ ഒന്ന് കഴിയട്ടെ, അതിന്റെ ശേഷം മതി പറമ്പെടുക്കലും ബാക്കി കാര്യങ്ങളൊക്കെയെന്ന്. അന്നെ നല്ലൊരു കുടുംബത്തേക്ക് കൊടുത്താലേ ഇമ്മാക്ക് സമാധാനാവുള്ളൂ. ഉമ്മാടെ കുട്ടിനെ പൊന്നു പോലെ നോക്കണ ഒരാളെ കണ്ടെത്തിയിട്ട് ആദ്യം അതെന്നെ നടത്തണം. കല്യാണം നോക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ കെട്ടാൻ വരുന്ന ആൾക്ക് നല്ല ജോലിയും ശമ്പളവും ഒക്കെ ഉണ്ടായിക്കോട്ടെ. ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്ന് അടുക്കള പണി ചെയ്യാനൊന്നും എന്തായാലും നിക്കൊട്ടും താല്പര്യമില്ല. ആളെവിടെ വർക്ക് ചെയ്യണ ഇനി അങ്ങോട്ട് കൊണ്ടുപോയിക്കോട്ടെ. അതൊക്കെ നോക്കിട്ട് തന്നെ എന്നെ കൊടുക്കുള്ളൂ. ഇപ്പൊ ബ്രോക്കറോട് പറഞ്ഞിട്ടുണ്ട് നല്ല നല്ല ആലോചനകളുണ്ടെങ്കിൽ കൊണ്ടാന്. ആ പിന്നില്ലേ അമ്മ, ഞാൻ കാക്കാനോട് ആരെങ്കിലും വരണമെങ്കിൽ കുറച്ച് സാധനങ്ങൾ കൊടുത്തേക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ ഇല്ലാത്ത സമയമാണെച്ചാല് ഇമ്മൊന്ന് നോക്കിക്കോണട്ടാ. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇജ്ജ് പറഞ്ഞ സാധനമൊന്നും വേറെ ഒരാളും തൊടൂല. അല്ലമ്മ, താത്താനെ ഡോക്ടറെ കാണിക്കണില്ലേ? ആ കാണിക്ക. ആദ്യത്തെ പേരൊന്നല്ലല്ലോ ഇതിപ്പോ ധൃതിയിൽ കൊണ്ടുപോയി കാണിക്കാന്. സാവധാനൊക്കെ കൊണ്ടുപോയി കാണിക്കാം. സ്വന്തം മക്കൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടണം, എന്നാൽ മരുമകൾക്ക് ഒന്നും പാടില്ല താനും. ഇങ്ങനെ ചിന്തിക്കുന്ന ഉമ്മമാർ ഒന്നറിയുക, നിങ്ങളുടെ മക്കൾ നാളെ മറ്റൊരു വീട്ടിലെ മരുമകളാണ്.